നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാല് അഞ്ച് തീയതികളിലായി അപ്രതീക്ഷിത മാർഗത്തിലൂടെ ധാരാളം ധനഭാഗ്യം ലഭിക്കാൻ യോഗമുള്ള ആറ് രാശിക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് ലോട്ടറി, ഷെയർ മാർക്കറ്റ് പോലെയുള്ള മറ്റ് ധനാഗമ മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കാവുന്നതും പ്രസ്തുത ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതുമാണ്. ഈ ആറ് രാശിക്കാർ ലോട്ടറി എടുത്താൽ ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല. ഫെബ്രുവരി മാസം നാല് അഞ്ച് തീയതികളിലായി സൂര്യനും ബുധനും മകരത്തിലും ശനി കുംഭത്തിലും സർപ്പി മീനത്തിലും കേതു കന്നിയിലും ഭാഗ്യകാരകനായ വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ശുക്രൻ മീനത്തിലും ചന്ദ്രൻ മേടം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹങ്ങളുടെ പ്രസ്തുത രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ഏറെ ധനസൗഭാഗ്യം ലഭിക്കുന്നതിനും നാളിതുവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റും ആണെങ്കിലും പ്രസ്തുത ദിവസങ്ങളിലെ ഭാഗ്യം നിമിത്തം ജീവിതം മുഴുവനും പുഷ്ടിപ്പെടുന്നതിനും ഇടയാകുന്നതാണ്. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് നല്ല ഫലം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുഴുവനായ ഫലം അനുഭവവേദ്യമാകൂ എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഇത്തരം യോഗങ്ങളുണ്ടെങ്കിൽ അത് നടക്കാൻ ഏറ്റവും സാധ്യത കൂടിയ സമയമാണ് ഇതിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതിൽ ആദ്യമായി മേടം രാശിക്കാർ, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ ജനിച്ചവർ. മേടക്കൂറുകാർക്ക് ഈ ദിവസങ്ങളിൽ പിതൃസ്വത്ത് ലഭിക്കാനുള്ള യോഗമുണ്ടാകും. കൂടാതെ തന്റെ പ്രവൃത്തികളിലെല്ലാം ഒരച്ചടക്കം ഇവർ പാലിക്കുന്നതിനായി ശ്രമിക്കും. പുതിയ വീട് പണിയുന്നതിനോ സ്ഥലം വാങ്ങുന്നതിനോ ആയുള്ള കാര്യങ്ങൾ ശരിയാക്കുന്നതിനായി ഇവർ ഇറങ്ങി പുറപ്പെടുന്നതാണ്. ഇവർ സൗന്ദര്യവർദ്ധനവിനും മറ്റുമായി ഈ ദിവസങ്ങളിൽ കൂടുതലായി ധനം ചിലവഴിക്കും. പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്ക് ഏറെ സൗഭാഗ്യകരമായ സ്ഥിതിയാണ് ഉള്ളത്. അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യമോ മറ്റോ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. മേടക്കൂറുകാർക്ക് നാല് അഞ്ച് തീയതികളിലായി നല്ല ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടി പോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും അവസരമുണ്ടാകും. കൂടാതെ ഇവർക്ക് നല്ല വസ്ത്രം വാങ്ങുന്നതിനും ജോലിഭാരമെല്ലാം ഇറക്കി വെച്ച് മനസമാധാനത്തോടുകൂടി ഉറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്.
മാതാവിനോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുന്നതിനും മാതാവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിന് അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകും. കൂടാതെ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ, അതായത് ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിതമായി വളരെയധികം ധനം കൈവന്നു ചേരാൻ യോഗമുള്ള ദിവസങ്ങളാണിത്. പതിനൊന്നിലെ ശനിയും രണ്ടാം ഭാവത്തിലെ വ്യാഴവും ഈ ഒരു സ്ഥിതിക്ക് ആക്കം കൂട്ടുന്നു. ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ എടുക്കാത്തവരാണെങ്കിൽ ലോട്ടറി ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. മൂന്നാം ഭാവത്തിലെ സ്ഥിതിയും പത്തിലെ സൂര്യന്റെ സ്ഥിതിയും നിമിത്തം ഇവർക്ക് ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല. കൂടാതെ ഷെയർ മാർക്കറ്റിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഇതുവരെയുണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ലാഭത്തിലേക്ക് കടക്കുന്നതിന് സാധിക്കും. അടുത്തതായി ഇടവം രാശിക്കാർ. കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് പാദക്കാർ, രോഹിണി മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഇടവക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ ഒട്ടും ഗുണപ്രദമല്ല. ഇവർക്ക് പലവിധേന ചെലവുകൾ അധികരിക്കുന്നതിനും തന്നിമിത്തം മനോദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ അനാവശ്യമായി ശണ്ട കൂടുന്നതിനും മറ്റുള്ളവരുടെ മേൽ കുതിര കയറുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ ഈ രാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. സഹോദരങ്ങൾക്കോ സഹോദര സ്ഥാനീയർക്കോ സഹായമായി പണം കടം കൊടുക്കുന്നതിനിടയാകും. തന്റെ അമിത ധൈര്യവും ആത്മവിശ്വാസവും നിമിത്തം പലവിധ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നതിനും തന്നിമിത്തം പണച്ചിലവുണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. എന്നിരുന്നാലും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഈ ദിവസങ്ങളിൽ യോഗമുണ്ടായിരിക്കും. തന്നെ അലട്ടിയിരുന്ന രോഗം മാറുന്നതിനായി പുതുതായി ഔഷധ സേവ തുടങ്ങുന്നതിന് ഇടയാകും. തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്കായി അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ആനുകൂല്യങ്ങളോ മറ്റോ നൽകുന്നതിന് ഇടയാകും. ചെവിയുമായി ബന്ധപ്പെട്ട അസുഖം, കഴുത്തുവേദന മുതലായവ ഈ ദിവസങ്ങളിൽ ഇവരെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ പ്രസ്തുത ദിവസങ്ങളിൽ സ്ത്രീകൾ നിമിത്തം ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകും. ഇവർക്ക് കണ്ണുമായി ബന്ധപ്പെട്ട വേദന, വീക്കം മുതലായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ അന്നേ ദിവസങ്ങളിൽ ഏത് പ്രവൃത്തി ചെയ്യാനും വളരെ അലസതയും മടിയും കാണപ്പെടും. അടുത്തതായി മിഥുനം രാശിക്കാർ. മകീരം മൂന്ന് നാല് പാദക്കാർ, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ.
ഈ ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രക്കാരാണ് മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ, അതായത് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, അതല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെയെല്ലാം ധനസൗഭാഗ്യം ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും. ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ബമ്പർ ലോട്ടറികളും മറ്റും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. രണ്ടാം ഭാവാധിപനായ ചന്ദ്രന്റെ പതിനൊന്നിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ മികച്ച രീതിയിൽ തന്നെ ഇവർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ അഷ്ടമഭാവത്തിലെ സൂര്യന്റെയും ബുധന്റെയും സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ എന്ത് വന്നാലും ചെറിയൊരു പ്രൈസെങ്കിലും ഇവർക്ക് ലഭിക്കാതെ പോകില്ല. ചന്ദ്രന്റെ പതിനൊന്നിലെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന ദിവസങ്ങളാണിവ. കൂടാതെ കൃഷി, ജോലി, മാതാവ് മുതലായവരിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പലവിധ ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ ഓൺലൈൻ കോഴ്സുകളും മറ്റും പഠിക്കുന്നതിന് ഈ സമയം ഇടയാകുകയും ചെയ്യും. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോടൊത്തുകൂടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണിത്. താൻ പഠിച്ച വിദ്യയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നതിനും ഈ ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. കസ്റ്റമേഴ്സുമായി കൂടുതൽ ഇടപഴകേണ്ടി വരുന്ന ജോലികൾ ചെയ്യുന്നവർക്ക് തന്റെ മനോഹരമായ സംഭാഷണം നിമിത്തം മറ്റുള്ളവരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതിനും ഇടയാകും. അടുത്തതായി കർക്കിടക രാശിക്കാർ. പുണർദത്തിന്റെ അവസാന നക്ഷത്രത്തിൽ ജനിച്ചവർ, പൂയം നക്ഷത്രക്കാർ, ആയില്യം നക്ഷത്രക്കാർ. ഈ രാശിയിൽപ്പെട്ട പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ജോലിയിൽ പ്രമോഷൻ മുതലായ കാര്യങ്ങൾ നേടുന്നതിനും സാധിക്കുന്നതാണ്. താൻ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നേടുന്നതിനായി ഈ ദിവസങ്ങളിൽ അവർക്ക് സാധിക്കും. കൂടാതെ പൊതുജനങ്ങൾക്കിടയിലും തന്റെ നാട്ടിലും തനിക്ക് സ്വീകാര്യത ലഭിക്കുന്നതിനും തന്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനുമെല്ലാം ഈ രണ്ട് തീയതികൾ ഗുണപ്രദമാണ്. മിഥുനം രാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ്. കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും. കൂടാതെ ഈ ദിവസങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണുന്നതാണ്. വളരെ നന്നായി സംസാരിക്കുവാനും എല്ലാവർക്കും ഇവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. ഇവരുടെ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വ്യവസായ വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ ധനസൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്.
ഇവർക്ക് ഒമ്പതാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി നിമിത്തം വളരെ അപ്രതീക്ഷിതമായി ഏറെ ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. പത്താം ഭാവത്തിലെ ചന്ദ്രനും പതിനൊന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും പരിഗണിച്ചാൽ ലോട്ടറി പോലെയുള്ള സമ്മാനങ്ങൾ ഇവർക്ക് ലഭിക്കാൻ വളരെ സാധ്യതയുള്ള ദിവസങ്ങളാണിത്. നിലവിൽ ഷെയർ മാർക്കറ്റ് പോലെയുള്ളവയിൽ നിന്നും ഉണ്ടായിരുന്ന നഷ്ടമെല്ലാം നീങ്ങി വളരെ ലാഭകരമായി ചെയ്യുന്നതിനെല്ലാം ഈ ദിവസങ്ങളിൽ ഇവർക്ക് സാധിക്കും. അടുത്തതായി ചിങ്ങം രാശിക്കാർ. മകം നക്ഷത്രക്കാർ, പൂരം നക്ഷത്രക്കാർ, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ചിങ്ങം രാശിക്കൂറുകാർക്ക് പ്രസ്തുത തീയതികളത്ര ഗുണപ്രദമല്ല. ഇവർക്ക് ഈ തീയതികളിൽ ഉദരരോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ തന്നെ പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഏറെ ഉത്കണ്ഠ ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്തൊരവസ്ഥയും ഇവർക്ക് പ്രസ്തുത തീയതികളിൽ സംജാതമാകും. മറ്റുള്ളവരോട് ചേർന്ന് സ്വന്തം ബന്ധുജനങ്ങളെ തന്നെ കുറ്റം പറയുന്നതിന് ഇടയാകുന്നതാണ്. തൻ്റേതായ എന്തെങ്കിലും സാധനം മറ്റുള്ളവർ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാൻ വിസമ്മതിക്കുന്നതിനും പ്രസ്തുത ദിവസങ്ങളിൽ ഇടയാകും. പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേടുണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ തീയതികളിൽ ഇടയാകും. എന്നാൽ ഈ ദിവസങ്ങളിൽ മുൻപ് ചെയ്ത ഒരു പ്രവൃത്തിയെ ചൊല്ലി സൽപ്പേര് കേൾക്കുന്നതിന് ഇടയാകുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ വളരെ പരിശ്രമം നടത്തുകയും ചെയ്യുന്നതാണ്. അടുത്തതായി കന്നിക്കൂറുകാർ. ഉത്രത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് പ്രസ്തുത ദിവസത്തിലെ ചന്ദ്രസ്ഥിതി അത്ര ഗുണപ്രദമല്ലെങ്കിലും പൊതുവെയുള്ള ഗ്രഹസ്ഥിതി ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. ഇവർക്ക് ഈ ദിവസങ്ങളിൽ പുതുതായി വാഹനം വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടികൾ, ഉത്സവങ്ങൾ മുതലായവയിൽ പങ്കെടുക്കുന്നതിനും ഇടയാകും. അന്നേ ദിവസത്തെ ഗ്രഹസ്ഥിതി നിമിത്തം ഇവർക്ക് പലതരത്തിൽപ്പെട്ട ധനലാഭത്തിനും സാധ്യത അധികമാണ്. ലോട്ടറി എടുത്ത് ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്തായാലും ഈ ദിവസങ്ങളിൽ ഭാഗ്യത്തിന്റെ പരിപൂർണ പിന്തുണ ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ഈ ദിവസങ്ങളിൽ വിവാഹാലോചനകൾ നോക്കുന്നവർക്ക് അതിൽ ചില തടസ്സങ്ങൾ വന്നു ചേരാൻ സാധ്യത അധികമാണ്. ജാതകയോഗമുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. അടുക്കളയിൽ തീയുടെ അടുത്ത് പെരുമാറുന്നവർ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഏറെ ധനഭാഗ്യം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഈ തീയതികളിൽ തന്നെ മറ്റുള്ളവർ ആദരിക്കുന്നതിനും തനിക്ക് കീർത്തിയും അഭിമാനവും വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മനോദുഃഖങ്ങൾ മാറി സമാധാനമായി കിടന്നുറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. പ്രണയ സാഫല്യവും സിദ്ധിക്കും.
അടുത്തതായി തുലാക്കൂറുകാർ. ചിത്തിര മൂന്ന് നാല് നക്ഷത്രപാദക്കാർ, ചോതി നക്ഷത്രക്കാർ, വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. തുലാരാശിക്കാർക്ക് നാല് അഞ്ച് തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്ത് നിൽക്കുന്നവരോടും പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിനും എന്നാൽ ചില സമയങ്ങളിൽ തന്നെ എതിർത്ത് നിൽക്കുന്നവരോട് ഭയം മനസ്സിലുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ വീട്ടിൽ ഭാര്യയോടും മക്കളോടും വഴക്കടിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകും. നീരിളക്കം പോലെയുള്ള ചെറിയ രോഗങ്ങൾ വന്നുപെടാനും പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. എട്ടിൽ നിൽക്കുന്ന ചന്ദ്രന് പതിനൊന്നാം ഭാവാധിപത്യമുള്ളതിനാൽ ഇവർ വളരെ എളുപ്പത്തിൽ ധനവാനാകാനുള്ള മാർഗങ്ങൾ പരിശ്രമിച്ചു നോക്കുന്നതാണ്. ചെറിയ രീതിയിലുള്ള വിഷഭയം ഉണ്ടാകുന്നതിന് പ്രസ്തുത തീയതികളിൽ സാധ്യതയുണ്ട്. കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിൻ്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും. എല്ലാവരോടും വളരെ ശ്രദ്ധ പുലർത്തി മാത്രമേ പെരുമാറാൻ ശ്രമിക്കൂ. പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് ഏറെ സംസാരിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. കുട്ടികളെ കൊണ്ടും കുട്ടികളുടെ ഭാഗത്തു നിന്നും ഏറെ സന്തോഷവും സമാധാനവും ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അവരോടൊത്ത് പുറത്ത് യാത്ര ചെയ്യുന്നതിനെല്ലാം അവസരമുണ്ടാകും. ഈ ദിവസങ്ങളിൽ ചന്ദ്രബലമില്ലാത്തവർ സ്ത്രീകളെ പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അവർ നിമിത്തം ധനനഷ്ടം ഉണ്ടാകും. കച്ചവടത്തിൽ നിന്നും ധാരാളം സൗഭാഗ്യങ്ങൾ ലഭിക്കാമെങ്കിലും തൊഴിൽ സംബന്ധമായി, അതായത് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ദിവസങ്ങളത്ര ഗുണപ്രദമായിരിക്കുകയില്ല. അടുത്തതായി വൃശ്ചികക്കൂറുകാർ. വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ രണ്ട് തീയതികളാണ് ഇവ. അവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും പ്രസ്തുത ദിവസങ്ങളിൽ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനുമെല്ലാം ഇടയാകും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായവ അടച്ചു തീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇവർക്ക് ഈ ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ശരീരത്തിന് പൊതുവെ ഒരു ക്ഷീണം, അലസത എന്നിവ അനുഭവപ്പെടുന്നതാണ്.
അടുത്തതായി ധനുക്കൂറുകാർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ധനുരാശിക്കാർക്ക് ഈ തീയതികൾ അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠ നിമിത്തം രോഗമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോലും കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. ദേഷ്യത്തിനോ സങ്കടത്തിനോ അടിമപ്പെട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രസ്തുത ദിവസങ്ങൾ ഇടയാകും. മരണതുല്യമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകാം. എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനായുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യും. കൂടാതെ മക്കളുടെ ഭാഗത്തു നിന്നും പലവിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഈ തീയതികളിൽ ഇടയാകുന്നതാണ്. തങ്ങളുടെ കുട്ടികളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അവർക്ക് പണം കടം കൊടുക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. അടുത്തതായി മകരക്കൂറുകാർ. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർ, തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന് രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. മകരം രാശിക്കാർക്ക് മറ്റുള്ളവരോട് അവിശ്വാസമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകൂ. ഭാര്യയുടെയോ അമ്മയുടെയോ വാക്ക് കേട്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുന്നതിനും ചിലപ്പോൾ കലഹിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. ഈ ദിവസങ്ങളിൽ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിന് അവസരമുണ്ടാകുമെങ്കിലും അവരോട് ഒരൽപ്പം നീരസം പ്രകടിപ്പിക്കുന്നതിനും മറ്റും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. അടുത്തതായി കുംഭക്കൂറുകാർ. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. കുംഭക്കൂറുകാർക്ക് ഈ രണ്ട് തീയതികളും ഏറെ ഗുണപ്രദമാണ്. ഇവർക്ക് ഏറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണ് ഇത്. വസ്ത്രം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതിനും കൂടാതെ മനസ്സിന് വളരെ സന്തോഷവും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. കുംഭം രാശിക്കാർക്ക് രണ്ടിലെ രാഹുവിന്റെയും ശുക്രന്റെയും സ്ഥിതി ഏറെ ഗുണപ്രദമാണ്. കൂടാതെ മൂന്നാം ഭാവത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ വലിയൊരു ധനസൗഭാഗ്യം ലഭിക്കാൻ ഇവർക്ക് സാധ്യത കൂടുതലാണ്.
ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരുന്നതിന് കൂടുതൽ ഇടയാകുന്ന ദിവസങ്ങളായിരിക്കും ഇത്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം ധനം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ഈ രാശിക്കാർക്ക് ഈ തീയതികളിൽ വസ്തുക്കച്ചവടത്തിൽ നിന്നും ഷെയർ മാർക്കറ്റിൽ നിന്നുമെല്ലാം ഏറെ വരുമാനം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ഈ ദിവസങ്ങളിൽ പൊതുവെ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ഉത്സവം മുതലായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലേറെ സന്തോഷം തോന്നാവുന്ന ദിവസങ്ങളാണ് ഇവ രണ്ടും. എന്നാൽ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർ കടം ചോദിച്ചാൽ കൊടുക്കുന്നതിന് ഇടയാകുന്നതല്ല. അടുത്തതായി മീനക്കൂറുകാർ. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ. മീനം രാശിക്കാർക്ക് ഈ രണ്ട് തീയതികളും അത്ര ഗുണപ്രദമല്ല. പലവിധേന ധനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും. മറ്റുള്ളവരുടെ മനസ്സിനെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത് മൂലം തനിക്കുണ്ടാകാവുന്ന മാനക്കേടിനെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു തടസ്സം നേരിടുന്നതാണ്. പ്രസ്തുത ദിവസങ്ങളിൽ കണ്ണിന് വേദനയോ മറ്റെന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ശ്വാസസംബന്ധമായി വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ അത്തരം ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നതിന് ഇടയാകും. കൂടാതെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങളും ലഭിക്കാനിടയാകുന്നതല്ല. എന്നാൽ മീനം രാശി ലഗ്നമായി ജനിക്കുന്നവർക്ക് ഈ ദിവസം ഏറ്റവും ഗുണപ്രദമാണ്. മീനക്കൂറിൽ ജനിക്കുകയും മീനം രാശി ലഗ്നമായി ജനിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ദിവസങ്ങൾ ഏറ്റവും ധനപുഷ്ടിയെ തരുന്നവയാണ്. കാരണം ലഗ്നത്തിലെ ശുക്രന്റെ സ്ഥിതിയും രണ്ടിലെ ചന്ദ്രന്റെ സ്ഥിതിയും ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യത്തെ കൊണ്ടുവരാൻ ഇടയാകുന്നതാണ്. എന്നാൽ മറ്റു ലഗ്നക്കാർക്ക് ഇത്രത്തോളം ഗുണപ്രദമല്ല. അതുകൊണ്ടാണ് ഇതൊരു പൊതുഫലമായി ഇവിടെ പറയാതിരുന്നത്. ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന പൊതുഗോചരഫലത്തെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റു കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.